ബ്ലോക്ക് പഞ്ചായത്ത് I C D S additional project ഓഫീസിന്റെ ഉദ്ഘാടനം ചിറയിൻകീഴിൽ നടന്നു. I C D S Chirayinkeezhu project ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ഇരുന്നൂറോളം അംഗൻവാടികളിൽ തൊണ്ണൂറ്റി ഒമ്പത് എണ്ണത്തിനാണ് അഡീഷണൽ പ്രോജക്ട് ഓഫീസ് അനുവദിച്ചത്. കഴിഞ്ഞ പതിനാല് വർഷമായി മാമത്ത് വാടകയ്ക്ക് പ്രവർത്തിച്ചിരുന്ന ഓഫീസിനാണ് ഇതോടെ പുതിയ മന്ദിരം യാഥാർത്ഥ്യമായത്. chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി സിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിയോജകമണ്ഡലം എം എൽ എ വി ശശി പുതിയ പ്രോജക്ട് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റെടുത്ത് നടപ്പാക്കിയ, എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇതിവിടെ സൂചിപ്പിച്ചതുപോലെ അതിന് മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്കത് ചെയ്യാൻ സാധിച്ചു, വളരെ ഭംഗിയായി ചെയ്യാൻ സാധിച്ചു. അഡീഷണൽ പ്രോജക്റ്റ് ഓഫീസ് നമുക്ക് അനുവദിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് അനുവദിക്കുന്ന സന്ദർഭത്തിൽ തന്നെ വാസ്- വാസ്തവത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തി അതിന്റെ ഓഫീസ് ചിറയിൻകീഴിലേക്ക് തന്നെ കൊണ്ടുവരണമായിരുന്നു. പക്ഷെ നമ്മൾ ആരും അത്ര ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു, അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പം അത് സഫലമായി. അത് ജീവനക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ പ്രയോജനം ചെയ്യുന്ന ഒരു വലിയ പരിപാടിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമുക്കിന്ന് ഇവിടെ നടപ്പാക്കാൻ സാധിച്ചത്. അതിന് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പർമാരെയൊക്കെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് S Firoz Lal, Kizhuvilam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് president V Laiju, ബ്ലോക്ക് പഞ്ചായത്ത് standing committee അംഗങ്ങളായ കവിത സന്തോഷ്, P Manikandan, ബ്ലോക്ക് പഞ്ചായത്ത് secretary Starly O S, Chirayinkeezhu C D P O Archana A R, additional C D P O Sajitha S തുടങ്ങിയവരും പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.